കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടമലക്കുടി കൃഷിഭവനിൽ കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന് ആവശ്യം.
കേരളത്തിലെ ഏക ഗോത്രവർഗക്കാരുടെ പഞ്ചായത്തായ ഇടമലക്കുടി കൃഷിഭവനിൽ കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ദേവികുളം ബ്ലോക്കിന് കീഴിൽ വിസ്തൃതമായ വനത്താൽ ചുറ്റിക്കിടക്കുന്നതും ഹെക്ടർ കണക്കിന് കുരുമുളകും ഏലവുമടക്കം നിരവധി കാർഷിക വിളകളാൽ സമ്പന്നമായതും കേരളത്തിലെ ഏക ഗോത്രവർഗ പ്രദേശമായ ഇടമലക്കുടി പഞ്ചായത്ത് കൃഷിഭവനിൽ പുതിയതായി ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന ആവശ്യമാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടത്. പഞ്ചായത്ത് രൂപീകരണം മുതൽ ഒരു കൃഷി ഓഫീസറുടെയും ഒരു കൃഷി അസിസ്റ്റന്റെയും തസ്തിക മാത്രമാണ് ഇവിടെയുള്ളത്. പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കൃഷിഭവനുകളിലും രണ്ടും മൂന്നും കൃഷി അസിസ്റ്റന്റ്മാരുള്ളപ്പോഴാണ് ഇവിടെ മാത്രം ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തികയുമായി കൃഷിഭവൻ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. 14 വാർഡുകളിലായി 24 ആദിവാസി സെറ്റിൽമെന്റ് കോളനികൾ ഈ പഞ്ചായത്തിലുണ്ട്. ഓരോ കോളനികളും തമ്മിൽ 4-ഉം 5-ഉം കിലോമീറ്റർ വീതം ദൂരമുണ്ട്. വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തതിനാൽ കൃഷിസ്ഥലങ്ങളിൽ കാൽനടയായി സഞ്ചരിച്ചാണ് കൃഷി ഉദ്യോഗസ്ഥർ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്കായി എത്തുന്നത്. കൃഷി വകുപ്പിന്റെ ഫാർമേഴ്സ് രജിസ്ട്രി അടക്കം നിരവധിയായ വകുപ്പ് തല പദ്ധതികളും ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതികളും കർഷകരിൽ വേഗത്തിലും സുതാര്യതയോടും എത്തിക്കുന്നതിന് ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ കൃഷിഭവൻ പ്രവർത്തനങ്ങൾ പലപ്പോഴും പ്രതിസന്ധിയിലാണെന്നും ഇവർ പറയുന്നു.
ഹെക്ടർ കണക്കിന് കുരുമുളകും ഏലകൃഷിയുമടക്കം കാർഷിക വിളയാൽ സമ്പന്നമായ ഇടമലക്കുടി പഞ്ചായത്തിൽ അടിയന്തരമായ ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്നാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. 14 വാർഡുകളിലായി ഏകദേശം 24-ഓളം ആദിവാസി സെറ്റിൽമെൻറ്റ് കോളനികൾ ഇവിടെയുണ്ട്. ഓരോ സെറ്റിൽമെൻറ്റ് കോളനികൾ തമ്മിലുള്ള അകലം ഏകദേശം 4-ഉം 5-ഉം കിലോമീറ്ററാണ്. വലിയ കാൽനടയായി, വാഹന സൗകര്യമില്ലാത്ത സ്ഥലത്ത് കാൽനടയായി സഞ്ചരിച്ചുകൊണ്ടാണ് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃഷി ഫീൽഡ് സന്ദർശനം നടത്തി.
ജില്ലാ പ്രസിഡന്റ് കെ ബുഷറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എസ് സോജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ secretary R Bijumon, president K S Rakesh, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M S Sreekumar, N S Ibrahim, Kerala agriculture technical staff association സംസ്ഥാന സെക്രട്ടറി പി കെ ജിൻസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ രതീഷ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പി ടി വിനോദ്, ജോൺസൺ കുരുവിള, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അൻസൽന ദിലീപ്, K A Santhosh, C S Rajani, V C Manoj, Thumbi Viswanathan, C S Jaya, N Umesh, Ambili K R എന്നിവർ സംസാരിച്ചു. ഇടമലക്കുടിയിലെ വിഷയങ്ങളും സാഹചര്യങ്ങളും കൃത്യമായി ചൂണ്ടിക്കാണിച്ച അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൃഷിമന്ത്രിക്ക് നിവേദനം നൽകി. News bureau, Idukki.